Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോ ഇന്ന് ഇന്നത്തെ ആ ഒരു ടാസ്കില് നമ്മുടെ anumol ചെയ്തത് ശരിയാണോ? ശരിക്കും നിങ്ങൾ കണ്ടിട്ടുള്ളവരോടാണ് ഞാൻ ചോദിക്കുന്നത്, ശരിക്കും നിങ്ങൾക്കത് ശരിയായിട്ട് തോന്നിയോ? anumol ഒരു ടാസ്ക് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആള് എന്നുള്ള നിലയിൽ ചിലപ്പോൾ anumol അനീഷിന്റെ ബോട്ടിലുകളെ റിജക്ട് ചെയ്തതിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. ഒരു പക്ഷേ ഒരു പക്ഷേ ആ ഒരു ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അനുവിന്റെ ഭാഗത്ത് ശരിയായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ അവിടെ ഒരു മിസ്റ്റേക്ക് ഉള്ളതെന്ന് പറഞ്ഞാല് നമ്മുടെ അനീഷ് ഒരുപാട് തവണ അനുമോളെ കാല് പിടിച്ച് പിന്നാലെ നടന്നു പറഞ്ഞു, പുള്ളിക്കാരന്റെ ബോട്ടിലുകൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ബോട്ടിലുകൾ ചളുങ്ങിയിരിക്കുന്നു, വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി റിജക്ട് ചെയ്ത കാരണമെന്ന് പറഞ്ഞാല്. എന്നിട്ട് ഇങ്ങനെ കുലുക്കി കാണിക്കുമ്പോൾ വെള്ളം പുറത്തേക്ക് പോകുന്നു, അങ്ങനെയൊക്കെ കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഒടുവിലാണ്, അതായത് ഈ ഒരു ടാസ്കിന്റെ രണ്ടാം ഭാഗവും ഇന്ന് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അതേക്കുറിച്ചിട്ട് പറയുകയാണ്. അപ്പോ അനുമോളെടുത്ത് ജിഷിൻ പോലും പറയുന്നുണ്ട് നമുക്ക് ഇത് പരിഹരിക്കാം എന്നുള്ള രീതി പറയുമ്പോൾ anumol അമ്പിലും വില്ലിലും അടുക്കുന്നില്ല. എന്നാൽ നമ്മുടെ അനീഷ് ആണെങ്കിൽ അനുമോളുടെ കാല് പിടിച്ച് പിന്നാലെ കാല് പിടിച്ച് തൊഴുവുന്നു, നമ്മൾ കണ്ടതാണ് ശരിക്കും. അപ്പോ അനുമോൾക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അനുമോൾക്ക് അവിടെ കുറച്ച് വിട്ടുവീഴ്ച ചെയ്യാമായിരുന്നു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാല് ഇത് ഇവർക്കുള്ള ലക്ഷറി ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട, ഇവർക്കുള്ള ഭക്ഷണ സാധനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടാസ്ക് കൂടിയാണ് എന്നുള്ള കാര്യം anumol ഓർക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഭക്ഷണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത്യാവശ്യമാണ്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് വയറ് നിറയെ ഭക്ഷണം കഴിക്കാനുണ്ടാവും. ബാക്കി വരുന്ന ചിലപ്പോൾ പൂച്ചയ്ക്കും പട്ടിക്കും ഒക്കെ കൊടുക്കുന്നത് മാത്രമല്ല, എടുത്ത് അയ്യത്ത് കൊണ്ടുവന്ന് കളയുന്ന അവസ്ഥ വരെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇവിടെയെന്ന് വെച്ചാല് ഭക്ഷണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ശരിക്കും കഴിക്കാനുള്ളത് കിട്ടുന്നു കൂടിയില്ല. അപ്പോ ഭക്ഷണത്തിന് ഭക്ഷണത്തിന് വളരെ പ്രാധാന്യമാണ് ബിഗ് ബോസ് വീടിനുള്ളിലാണേല്. അപ്പോ ആ ഒരു സാഹചര്യത്തില് അനുമോൾക്ക് ഒരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാമായിരുന്നു. ശരിക്കും anumol അവിടെ ആ ഒരു കൊടുത്ത ആ ഒരു അനുമോളുടെ കഥാപാത്രത്തിൽ തന്നെ, അല്ലെങ്കിൽ കൊടുത്ത ആ ഒരു ക്യാരക്ടറിൽ തന്നെ anumol ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. പക്ഷെ ക്യാരക്ടറിൽ ക്യാരക്ടറിൽ പിന്നെ ക്യാരക്ടറിൽ നമ്മൾ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ അതുവഴി ഉണ്ടാവുന്ന നേട്ടങ്ങളെ പറ്റിയും കോട്ടങ്ങളെ പറ്റിയും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് എനിക്ക് അനുമോളോട് പറയാനുള്ളത്. കാരണം നിങ്ങൾക്കുള്ള ഭക്ഷണ സാധനങ്ങൾ, ഇന്നേഴ്സ് ഇതൊക്കെ കിട്ടുന്ന ഒരു ടാസ്ക് ആയിരുന്നു. അതിനെ കൊണ്ടുവന്ന് തൊലച്ച് കളഞ്ഞു. ആ ഒരു ടാസ്ക് നിർത്തിവെക്കേണ്ട അവസ്ഥ വരെ എത്തി. അപ്പോ ഈ ഒരു കാര്യത്തിൽ അനുമോളുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു വീഴ്ച വന്നിട്ടുണ്ട് എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് മാത്രമല്ല, ബിഗ് ബോസ് വീട്ടിനുള്ളിലുള്ള എല്ലാവരുടെ ഭാഗത്തു നിന്നും ഒരുപാട് വീഴ്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അതേക്കുറിച്ച് എന്ന് വെച്ചാല് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു ടാസ്ക് ആവുമ്പോൾ അത് എന്താണെന്ന്, ആ ഒരു ടാസ്ക് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ ഒരു ടാസ്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ആദ്യം ടാസ്ക് എന്താണെന്ന് മനസ്സിലാക്കുക, അതിനുശേഷം ബുദ്ധി ഉപയോഗിച്ച് ടാസ്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാണ്ട് നിങ്ങളുടെ വാശിയും ദേഷ്യവും വിദ്വേഷവും ഒക്കെ നിങ്ങൾ ഇങ്ങനെ കാട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാല്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പിടിക്കുന്ന മുയലിനാണ് നാല് കൊമ്പെന്നോ അഞ്ച് കൊമ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ പഴഞ്ചൊല്ലുകൾ. അപ്പൊ അങ്ങനെ അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയായിരിക്കും. നിങ്ങളുടെ ഭക്ഷണ കാര്യത്തിൽ ഏതാണ്ട് ഗോവിന്ദയായി. അപ്പോ ഇപ്പോ കൂടെ നിൽക്കുന്നവർ പോലും പിന്നീട് അനുമോളെ കുറ്റപ്പെടുത്താൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് വീടിനുള്ളിൽ നിൽക്കുന്ന സമയത്ത്. അപ്പോ എന്നാ ചോദിക്കും, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഭക്ഷണം വേണ്ടേന്ന്. അങ്ങനെയല്ല, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഭക്ഷണം വീട്ടിലുണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കാം. പക്ഷെ ഇവിടെ അത് രണ്ടും നടക്കില്ല. ഇവിടെ റേഷനാണ്. അപ്പോ ഇവിടെ കൊടുക്കുന്ന ഭക്ഷണത്തിനും കഴിക്കുന്ന ഭക്ഷണത്തിനും ഒക്കെ അളവും തൂക്കവും ഒക്കെ ഉണ്ട്. അപ്പോ അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് ലക്ഷറി ബജറ്റിനുള്ള ടാസ്കുകളൊക്കെ തരുമ്പോ അത് കുറച്ച് വിട്ടുവീഴ്ച ചെയ്തു എന്ന് പറഞ്ഞ് ഒരു പ്രശ്നവും ഇല്ല അനുമോളെ. ഇത് anumol റിയലായിട്ട് ഒരു എന്താണ് പറയുന്നത്, റിയലായിട്ട് നമ്മൾ കേട്ടിട്ടില്ലേ ജീവിച്ച് അഭിനയിക്കുന്നു എന്ന്. അങ്ങനെ റിയലായിട്ട് നിന്ന് അഭിനയിച്ച് മരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഒരു ടാസ്ക് ആയിരുന്നു എന്ന് കുറച്ച് മൈൻഡിൽ വെക്കണമായിരുന്നു. ഇതുകൊണ്ട് നഷ്ടം നിങ്ങൾക്കുള്ളതാണ്. കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സീറോ, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതേക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വീണ്ടും വീണ്ടും ഒരുപാട് ലൈവ് വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.